ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും ഒരു വാർത്ത കേട്ടല്ലേ, തിരുവനന്തപുരം വർക്കലയിൽ ഒരു കഴുകൻ ഒരു പെൺകുട്ടിയെ തള്ളിയിട്ടു. എവിടുന്ന് തള്ളിയിട്ട്? ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട്. ആ പെൺകുട്ടി ഇപ്പം ഗുരുതരാവസ്ഥയിലാണ്. ഈ നാറിനിയല്ല, ഇതുപോലത്തെ നാറികളെയല്ലേ എന്താ ചെയ്യാ സമൂഹമേ, എന്താ ചെയ്യാ? എങ്ങനെ തിരിച്ചറിയാൻ പറ്റൂ ഇതെല്ലാം? ഇതേപോലെ നാറികളാന്ന് എങ്ങനെയാ തിരിച്ചറിയാൻ പറ്റുക? നാറികളെന്നല്ല പറയേണ്ടത്, പറയേണ്ട വാക്കുകൾ വേറെയാണ്. മദ്യപിച്ചിട്ട്, മദ്യപിച്ചോ കുടിച്ചോ, നീ അവസാന കുടി കുടിച്ചോ, പക്ഷേ നീ എന്തിനാ ഈ മനുഷ്യനെ ഉപദ്രവം ചെയ്യാൻ നിൽക്കുന്നത്? നാറി പന്ന നാറികളെ എന്തിനാ ഈ മഹാപാപെല്ലാം നീ എല്ലാം കൊണ്ടിടുന്ന നാറി? നീ പോലീസ് ചോദ്യം ചെയ്യില്ല, നീ ചെയ്തിട്ടില്ല, നീ ആരെയാടാ നീ ബോധിപ്പിക്കുന്ന നാറി? നീ അല്ല പൊച്ചക്കാന്ന് പൊച്ചക്ക് നാറി വേഷവിത്ത്. ഞാനും വല്ല യാത്ര ചെയ്യലുണ്ട് ട്രെയിനിലും അല്ലേ, നമ്മളെല്ലാം തെറ്റത്ത് നിൽക്കാറുണ്ട്. എങ്ങനെ ഭയങ്കര തിരക്കുണ്ടാകുമ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ നിൽക്കണ്ട, എന്നിട്ട് അടുത്തടുത്തുള്ള ആൾക്കാരുണ്ടാകും. പക്ഷെ നമ്മൾ ആരെയും പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനെ ആരും നമ്മളെ ഇങ്ങനെ തള്ളിയിടുമോ എന്താണെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല അല്ലേ, ചിന്തിക്കുന്നില്ല. അപ്പോൾ ആരെയും ഇപ്പം വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായി എന്ന് വേണമെങ്കിൽ പറയാം. ആരെയും പറയാൻ പറ്റൂല. ഏതെല്ലാം മാനസികാവസ്ഥയിലായിരിക്കും ഓരോ മനുഷ്യരെന്ന് പറയാൻ പറ്റില്ല. ഇതേപോലെയുള്ള ഭ്രാന്തന്മാരായിരിക്കും അത്. അങ്ങനെയുള്ള ഭ്രാന്തന്മാർ കൂടിക്കൂടി വരുമെന്ന്. മദ്യം, മയക്കുമരുന്ന് ഇതെല്ലാം കഴിച്ചിട്ടാണ് യാത്രകൾ ചെയ്യുന്നത്, വാഹനങ്ങൾ ഓടിക്കുന്നത്, എല്ലാ എല്ലാ മേഖലയിലും ഇത് ഉണ്ട്. പല പല ഉദ്യോഗസ്ഥന്മാർ അടക്കം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് എത്രയോ നമ്മൾ വാർത്തകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആരും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നീങ്ങുമെന്ന്, നല്ലവരായ എത്രയോ മനുഷ്യർ അതിൻ്റെ കെണിയിൽ പെടുമെന്ന്. അപ്പം ഇതെല്ലാം ആരോട് പറയാൻ, എന്ത് പറയാൻ, എങ്ങനെ പറയാൻ, ഇതെല്ലാം എങ്ങനെ നമ്മൾ തടയിടും? അപ്പം ഇതെല്ലാം തടയിടണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മൾ തന്നെ മുൻകരുതലെടുക്കണം, ശ്രദ്ധ വേണം. സമൂഹത്തിൽ നടക്കുന്നത് എന്തൊക്കെയാണ് എന്നുള്ള വാർത്തകൾ നമ്മൾ അറിയണം. പത്രങ്ങളും ടി വി ന്യൂസുകളും അല്ലെ, ഫോണിൽ തന്നെ ടി വി കാണുന്നില്ല, ഫോണിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ ടി വി ചാനലുകൾ ലൈവ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ കാണാൻ ശ്രമിക്കണം. അല്ലാതെ ബ്രേക്ക് ഡാൻസും കുച്ചു ബ്രേക്ക് ഡാൻസും ഏ ആ ഡാൻസും ഈ ഡാൻസും അല്ല കാണേണ്ടത്. മനസ്സിലായോ? അങ്ങനത്തെ പാട്ടും മ്യൂസിക്കല്ലെന്ന് പറഞ്ഞ സംഭവമില്ലേ ഇന്നത്തെ? ആ അതല്ല കണ്ട് രസിക്കേണ്ടത്. പുതിയ തലമുറയായാലും പഴയ തലമുറയായാലും ഭൂരിഭാഗം ആൾക്കാരും നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന് പോലും ശ്രദ്ധിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, അറിയുന്നില്ല. അങ്ങനെ ഉദാഹരണങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വാർത്ത ഞാൻ അറിഞ്ഞപ്പം മറ്റ് ആൾക്കാരോട് ചോദിച്ചപ്പോൾ ആ അങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, ഞങ്ങളറിയില്ല എന്ന് പറയുന്നിട്ടുണ്ട്. കാരണം അവെല്ലാവർക്കും ജീവിത തിരക്കാണ്, ജീവിതം നെട്ടോട്ടോട് വന്ന് ജീവിതം അങ്ങോട്ട് പായുന്നു ഇങ്ങോട്ട് പായുന്നു, പണം ഉണ്ടാക്കുന്ന അതാക്കുന്ന ഇതാക്കുന്ന തിരക്ക്, ജോലി, മറ്റേ അത് പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ സമയം കിട്ടുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂർ പോരാ, ഇരുപത്തിനാല് മണിക്കൂർ, എട്ട് മണിക്കൂർ, ഏഴ് മണിക്കൂർ, ആറ് മണിക്കൂറെല്ലാം ഉറങ്ങുന്നുണ്ട്, ബാക്കി ചെറിയ ടൈമല്ലേ ഉള്ളൂ. അപ്പം മുപ്പത്തെട്ട് മണിക്കൂറാക്കണം, അല്ലെ നാൽപ്പത്തെട്ട് മണിക്കൂറാക്കണം ഒരു ദിവസം. എന്നാലും സമയമുണ്ടാവില്ല മനുഷ്യന്. ഇന്നത്തെ ഇന്നത്തെ തലമുറയുള്ള മനുഷ്യർക്ക് എന്തൊരവസ്ഥയാണ് ഇതെല്ലാം, എന്തൊരവസ്ഥയാണ് ഇത്, എന്ത് പറയണം. അപ്പോൾ എന്നിട്ട് ആ നാറി തള്ളിയിടുക എന്ന് പറഞ്ഞാൽ ആ കുട്ടീൻ്റെ ജീവിതം ഒറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, എങ്ങനെയെങ്കിലും അത് രക്ഷപ്പെടണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ജീവൻ തിരിച്ചു കിട്ടിയാൽ മതി, പിന്നെ പതുക്കെ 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 ചികിത്സിച്ച് ഭേദമാക്കാം. അതുകൊണ്ട് അതിനുള്ള പ്രാർത്ഥനയിലാണ് ഈ വാർത്ത അറിഞ്ഞപ്പം പ്രാർത്ഥിക്കലാന്ന്, ഒന്നും സംഭവിക്കരുത്, അത്യാഹിതം ഒന്നും സംഭവിക്കരുത് എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാനും നമ്മളെല്ലാവരും അങ്ങനെയാണ്. വളരെ വിഷമം തോന്നി, വളരെ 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 വിഷമം, സങ്കടം. നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നതാണ് ട്രെയിനിലും തെറ്റി നിൽക്കലുണ്ട്. അപ്പം ഇനി വളരെ ശ്രദ്ധിക്കണം, കരുതൽ വേണം. ഞാനടക്കമുള്ള എല്ലാവരും ശ്രദ്ധിക്കണം. പിറകിൽ പരമാവധി ഈ ട്രെയിനിൻ്റെ വാതിലിൻ്റെ പടിയിലോ വാതിലിൻ്റെ അടുത്തോ നിൽക്കരുത്. കുറച്ച് തിരക്കാണെങ്കിലും പരമാവധി ഉള്ളിലോട്ട് നിൽക്കാൻ, മുറുകെ ബലമായി എവിടെയെങ്കിലും പിടിച്ച് നിൽക്കാനുള്ള ഒരു ബോധം ഉണ്ടാകണം. ചുറ്റുപാടും നോക്കണം. പലതരത്തിലുള്ള മനുഷ്യരാണ് ട്രെയിനിൻ്റെ അകത്ത്, നമുക്ക് പരിചയമില്ല, പക്ഷേ നല്ലവരായിരിക്കും എല്ലാവരും. പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയുള്ള കാലമാണ്. അപ്പോൾ എന്താ പറയേണ്ടത്, വളരെ വളരെ വിഷമം. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് നിങ്ങളോട് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതാണ് ഞാൻ ഈ വീഡിയോ എടുത്ത സുഹൃത്തുക്കളെ. വളരെ സങ്കടം എന്ന് പറയാനില്ല. ആർക്കും എപ്പോഴും സംഭവിക്കാം എന്തും, അങ്ങനെയുള്ള കാലഘട്ടമായി മനുഷ്യരാണ്. ഇതുപോലെയുള്ള ഭ്രാന്തനം ഭ്രാന്തന്മാരെല്ലാം ചങ്ങലക്കിടേണ്ട കാലം അതിക്രമിച്ചു. ഇനി ജയിലിൽ കയറ്റിയിട്ട് നല്ല ചിക്കനും മട്ടനും എല്ലാം കൊടുത്ത് നല്ല മുഴുപ്പിക്കണം, അതല്ലേ? അങ്ങനെയല്ല വേണ്ടത്. പരമാവധി അതിന് നരക ജീവിതം തന്നെ, ബാക്കിയുള്ള ജീവിതം നരകിച്ചിട്ട് അവിടെ നരകം എന്താണെന്ന് അറിയണം. അങ്ങനെയുള്ള വേദനയോട് കൂടിയിട്ടുള്ള ജയിൽവാസമായിരിക്കണം ആ നാറിക്കെല്ലാം കിട്ടേണ്ടത്. അതേ പറ്റുമോ? പിന്നെ എന്ത് പറയാനാ ഞങ്ങളെല്ലാം അനുഭവിക്കല്ലാണ്ട്. എല്ലാവരും അനുഭവിക്കുന്നുണ്ട് പലതരത്തിൽ, പല വേഷത്തിൽ, പല ഭാവങ്ങളിൽ. അപ്പോൾ എല്ലാവരും ഒന്നും കൂടി ഞാൻ പറഞ്ഞു, ശ്രദ്ധിക്കുക. വാർത്തകൾ, നമുക്ക് സമൂഹത്തിലുണ്ടാകുന്ന വാർത്തകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. പുതിയ തലമുറയായാലും പഴയ തലമുറയായാലും വാർത്തകളെന്നും നമ്മൾ അറിവുണ്ടാകണം. പഴയ കാലമല്ല, പുതിയ കാലമാണ്, പുതിയ മനുഷ്യരാണ്. ഇപ്പോൾ വാർത്തകൾ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മുടെ നിയമങ്ങളും സംവിധാനങ്ങളും എന്തൊക്കെ ചെയ്യുന്നു, നടക്കുന്നു, എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഈ വിഷമം നിങ്ങളോട് പങ്കുവെക്കാനാണ് ഞാൻ വീഡിയോ എടുത്തത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക ആ കുട്ടിക്ക് വേണ്ടിയിട്ട്. ഏ അതേ ഞാൻ എനിക്ക് പറയാനുള്ളൂ സുഹൃത്തുക്കളെ. വളരെ വിഷമം തോന്നി, സങ്കടം, ഒന്നും പറയാനില്ല. ഓക്കെ.